സാർ, ചായ ശരി.
അവിടെ വെച്ചേര്.
സാറേ, ഞാൻ ആരെങ്കിലും ന്യായീകരിക്കുകയെന്ന് വിചാരിക്കരുത്. സാധാരണക്കാരായ അഞ്ച് പേര് ജോലി കിട്ടിയെന്ന് വിശ്വസിച്ച് ബേഡകത്ത് വന്നൊരു ബാങ്ക് നടത്തുന്നു. ഫേക്ക് ബാങ്ക് ആണെന്നറിയാതെ. അവരാരും ക്രിമിനൽസ് ഒന്നും അല്ലല്ലോ.
നീ പറയുന്നത് മുഴുവൻ വെറുതെ അങ്ങ് വിശ്വസിക്കാനല്ല ഞങ്ങളിവിടെ ഇരിക്കുന്നത്. കുറച്ചു മുമ്പ് നീ പറഞ്ഞു ഉടുപ്പി ഗ്രാമീൺ ബാങ്കിൻ്റെ ബോർഡ് പോലും കണ്ടിട്ടില്ലെന്ന്. എന്നാൽ ആ ബാങ്കിലുള്ളൊരു അക്കൗണ്ടിൽ നിന്ന് നിന്റെ അക്കൗണ്ടിലേക്ക് ഒരു വലിയ തുക ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയത്. കള്ളം പറയുമ്പോൾ സൂക്ഷിക്കണം. പറയുന്നത് കള്ളമാണെന്ന് മറ്റാർക്കും തെളിയിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പുണ്ടെങ്കിലേ അത് പറയാം.
സാർ, ഇയാളാണ് സാർ ഞങ്ങളെ ചതിച്ചത്. ഞങ്ങൾ നിരപരാധികളാണ്.
അതെങ്ങനെയാ ശരിയാവുന്ന കൃഷ്ണകുമാറെ? ഈ നാട്ടിൽ വന്ന് ബാങ്ക് തുടങ്ങിയതും നാട്ടുകാരുടെ പൈസ പറ്റിച്ചതൊക്കെ താനും ഇവന്മാരുടെ ചേർന്നിട്ടില്ലേ?
താൻ എന്തോടെ വിചാരിച്ചേ? ഞങ്ങളുടെ ജീവിതം വെച്ച് കളിക്കാന്നോ?
ആദ്യം അവനെ ഷോപ്പിൽ നിർക്കാറോട്ടോ സാറേ.
നീ അധികം വിളച്ചെടുക്കണ്ടടാ. നിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് നിന്നെ കൊണ്ടുവന്നുള്ളത്. കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് നീ ദുബായിലെ കള്ളക്കടത്തുകാരൻ സാഹിബിന്റെ കൂടെ ആയിരുന്നെന്നും അയാൾക്ക് വേണ്ടി നീ ചെയ്ത ക്രൈമുകൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ അയാളെ പറ്റിച്ച് അവിടെ നിന്ന് നീ മുങ്ങി. നിന്നെ അന്വേഷിച്ച് നടക്കുന്ന അയാളോട് നീ ഇവിടെ ഉണ്ടെന്നും നിനക്ക് വേണ്ടപ്പെട്ട ആളുകൾ ആരൊക്കെയാണെന്നൊന്ന് വിളിച്ചു പറഞ്ഞാൽ മതി. അതോടെ തീരും നിന്റെ അഹങ്കാരം. അയാൾക്ക് പറ്റിയില്ലെങ്കിൽ എല്ലാ തെളിവുകളോടും കൂടി നിന്നെ ജയിലിലാക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
വിഷ്ണു, നിങ്ങൾ കണ്ടെത്തിയൊക്കെ ശരിയാ. ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന് ഇങ്ങനൊരു ബ്രാഞ്ചില്ല.
ബാങ്കിൻ്റെ ബേടകം ബ്രാഞ്ച് മൂന്നാല് മാസം കഴിഞ്ഞ് തുടങ്ങാനായിരുന്നു അവരുടെ പ്ലാൻ. പിന്നെ അതിനിടയിൽ കെട്ടിടം പണിയാനുള്ള കോൺട്രാക്ട് ഞാനങ്ങ് വാങ്ങി. ഒരു മാസം കൊണ്ട് പണി നിർത്തും. യഥാർത്ഥ ബാങ്ക് ചെയ്യുന്ന പോലെ നിങ്ങളെല്ലാം റിക്രൂട്ട് ചെയ്തങ്ങ് തുടങ്ങി. പിന്നെ അടുത്തപ്പോഴോ ബാങ്ക് തുടങ്ങുന്ന നാട്ടുകാർക്ക് അറിയുന്നുണ്ട്. ആർക്കും ഒരു സംശയം തോന്നിയില്ല.
സർ, എനിക്കൊരു കുടുംബമുണ്ട്. എന്നെ ക്രമപ്പെടുത്തരുത് പ്ലീസ് സർ.
ഇമോഷണൽ ആവില്ലേ കൃഷ്ണകുമാറെ? ഞാൻ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ചോദിച്ചല്ലേ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ക്രൈം ചെയ്തിട്ടുണ്ടോ എന്ന് ഓർമ്മയില്ലേ? നിങ്ങൾ നിയമം ലംഘിച്ച് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
No sir.
ഇല്ല.
ഇല്ല
ഇല്ല ഇല്ല
ഇല്ല സർ.
പിടിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിയമം ലംഘിച്ചൊരു ക്രൈം ചെയ്യുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അത് പിടിച്ചാലും ഇല്ലെങ്കിലും ക്രൈം ചെയ്യാൻ പാടില്ല.
ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാ സാറേ. ചാക്കോ പാപം ചെയ്യത്തില്ല.
കുറ്റബോധം കൊണ്ട് പിന്നെ സമാധാനം പോവും.
പിടിക്കപ്പെടാത്ത ക്രൈം അങ്ങനെയൊന്നുമില്ല, എന്നെങ്കിലും പിടിക്കും.
നെവർ സർ. കാരണം എന്നെങ്കിലും പിടിക്കപ്പെടുമെന്നുള്ളൊരു പേടി കൊണ്ട് എനിക്കൊരിക്കലും ഉറങ്ങാൻ പറ്റില്ല സർ.
കൃഷ്ണകുമാറിന്റെയും ഭാര്യ അഴകിയുടെയും പേരിലെ സേലം സൗത്ത് പോലീസ് സ്റ്റേഷനിൽ ഒരു മർഡർ കേസ് ഉണ്ടല്ലോ.
മനഃപൂർവ്വമല്ലല്ലോ കരിങ്കൽ പട്ടിയിലെ റെഡ് സ്ട്രീറ്റിൽ നിന്ന് രക്ഷപെടുന്നതിനിടയിൽ തൻ്റെ ഭാര്യ അഴകി അവിടെയുള്ളൊരു പിമ്പിനെ കുത്തി.
പിടിച്ചാ ജീവപര്യന്തം രണ്ടാക്കും. ഒരു ഫോൺ കോൾ മതി.
ചെയ്യല്ലേ, ഇവർക്കൊരു മോളുള്ളതല്ലേ?
ഇയാൾ മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരും പല ക്രൈമുകൾ ചെയ്ത് പിടിക്കപ്പെടാതെ രക്ഷപ്പെട്ടു നിൽക്കുന്നവരാണെന്ന് ഞങ്ങൾക്കറിയാം.
ഇനിയൊന്നും നിങ്ങളുടെ കയ്യിലല്ല. ഇതൊരു ഫേക്ക് ബാങ്കാണ്. നമ്മൾ ചെയ്യാൻ പോകുന്നത് വലിയൊരു സ്കാമും. രണ്ടു മാസം കൂടി നമ്മൾ ഈ ബാങ്ക് നടത്തും. കൂടെ നിന്നാ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ സെറ്റിലാവുള്ള എമൗണ്ട് ഞാൻ തരും. അതല്ല വേറെ വല്ല ഉദ്ദേശമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള പഴയ കേസുകൾക്ക് പുറമെ വ്യാജ ബാങ്ക് നടത്തിയതിനും നാട്ടുകാരുടെ നിന്ന് ഡെപ്പോസിറ്റ് പിരിച്ചതിനും ബട്ടൻ്റെ നിന്ന് പൈസ വാങ്ങി ഉൾപ്പെടെയുള്ള കേസുകൾ ഒരുപാടുണ്ടാവും.
എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. അപ്പൊ നാളെ മുതൽ ഒന്നും സംഭവിക്കാത്ത പോലെ ബാങ്ക് പ്രവർത്തിക്കണം, ഞങ്ങൾ പറയുന്നവരെ.
ബാങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്തതോടൊപ്പം നിങ്ങളെല്ലാവരും ഈ സ്കാമിൻ്റെ ഭാഗമായി കഴിഞ്ഞു. ഇനി എൻ്റെ പ്ലാൻ അനുസരിച്ച് മാത്രം മുന്നോട്ട്. മുസ്തഫ സർ, ഇവരെ കൊണ്ടുവിട്.
ഇനിയിപ്പോ സത്യം അറിഞ്ഞ സ്ഥിതിക്ക് അവരെ എങ്ങനെ പഴയ പോലെ വെറുതെ വിടാൻ പറ്റുമോ?
അവരെന്ത് ചെയ്താലും ഞാൻ അറിയും. കാരണം കൂട്ടത്തിൽ ഒരാൾ എൻ്റെ ആളാ.
എന്ത് ചെയ്യാനാ, ബാങ്ക് ഫേക്കാണെന്ന് അറിയില്ലായിരുന്നല്ലോ.
സത്യം, ഈ അറിഞ്ഞോണ്ട് അഭിനയിക്കുക എന്നുള്ളതാണ് വലിയ പാട്.
ചാക്കോ, ചാക്കോ, ഒരു ചായ വാങ്ങിച്ചിട്ടുണ്ടോ? ചാക്കോ.
സാറിപ്പം മാനേജറും കുഴപ്പമൊന്നും അല്ലല്ലോ, വേണമെങ്കിൽ തന്നെ പോയി അങ്ങ് മേടിച്ചാ മതി.
ഏ ഒച്ചപ്പാടാക്കണ്ട, കേറി വാ കേട്ടാ. അടങ്ങി അങ്ങനെ അങ്ങനെ പരിഹാരം.
പടച്ചോനെ, എന്തടങ്ങാറാണോ
സാറേ, കേറി വാ.
വന്നേ, വാ. ഒച്ച ഉണ്ടാക്കാതെ, ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഉണ്ടാക്കല്ലേ.
ഇതെല്ലാം നമ്മളെ സ്കൂളിലെ കുഞ്ഞു മക്കള്. ഇവിടുത്തെ ആദ്യത്തെ ബാങ്കല്ലേ, അവർക്ക് ബാങ്കെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് വെച്ച് കൂട്ടിക്കൊണ്ടെന്ന്.
നന്നായി ഗോപി.
ഇത് Balendra sir, S B manager
ആയിരുന്നു. രണ്ടു മാസം മുമ്പ് സേലം ബ്രാഞ്ചിൽ നിന്ന് റിട്ടയർ ചെയ്തു.
മക്കൾക്ക് ബാങ്കിന്റെ പരിപാടിയല്ലെന്ന് പറഞ്ഞു കൊടുക്കാലോന്ന് വെച്ചിട്ട് സാറ് വന്നത്. അപ്പൊ ഞാനാന്ന് പറഞ്ഞ് നമ്മളെ സ്വന്തം ബാങ്ക് ഉണ്ടല്ലോ, വേറെ എവിടെയും പോണ്ടല്ലോ. അപ്പൊ ക്ലാസ് ഇവിടെ ആയിക്കോട്ടെ എന്ന് വെച്ച്.
മക്കളെ, നിങ്ങൾക്ക് ബാങ്കിനെ കുറിച്ച് എന്തെങ്കിലും അറിയാണ്ടേ ചോദിച്ചോളൂ.
പറ, നിങ്ങക്ക് എന്താ അറിയണ്ടേ?
എങ്ങനെയാ ചേച്ചി ബാങ്കിൽ പൈസ ഇടണ്ടേ?
ഞങ്ങളുടെ കയ്യിലോട്ട് വന്നു വെച്ചാ മതി.
ഇങ്ങനെയാണോ കുട്ടിയോട് പറഞ്ഞു കൊടുക്കേണ്ടത്? വ്യക്തമായ ഫോർമാലിറ്റീസും പ്രൊസീജിയറും വെച്ച് പറഞ്ഞു കൊടുക്കണം.
അവര് പറയും,
അറിയാവുന്ന ആരെയും പറഞ്ഞു കൊടുക്ക്.
ഇതാണ് പൈസ ഇടാനുള്ള ഫോം. ഈ ഫോം നമ്മൾ പൂരിപ്പിച്ച ശേഷം പൈസയും ഫോമും നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കണം. ഓക്കെ, പൈസ നമ്മളിവിടെ സൂക്ഷിക്കും. പിന്നെ നിങ്ങൾക്ക് എപ്പോൾ ആവശ്യമുണ്ടോ അപ്പോൾ വന്ന് തിരിച്ചെടുക്കാം.
നിങ്ങൾ എങ്ങനെയാ ബാങ്കിൽ പൈസ സൂക്ഷിക്കുന്നേ?
എല്ലാവരും വന്നേ.
നിക്ക് നിക്ക്, തിരക്കാക്കല്ലേ, എല്ലാരും ഇങ്ങോട്ട് കയറി നിൽക്ക്.
നിങ്ങളെല്ലാവരുടെയും വീട്ടിലെ അച്ഛനും അമ്മയും എവിടെയാ പൈസ വെക്കുക? ഇവിടെ നമ്മൾ അതൊരു ലോക്കറിലാ വെക്കുക. ഈ ലോക്കർ തുറക്കാൻ അത്ര എളുപ്പമല്ല. ഈ താക്കോലുണ്ടെങ്കിലേ പറ്റൂ.
അയ്യേ, ഇതിന്റെ അകത്ത് കാശൊന്നുമില്ലല്ലോ.
ബാങ്ക് ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അതാ പൈസയൊന്നും ഇല്ലാത്ത.
അപ്പൊ നിങ്ങളൊക്കെ വീട്ടിൽ ചെന്ന് അച്ഛനോടും അമ്മയോടും പറയണം ഇനി വീട്ടിലുള്ള കാശൊക്കെ കൊണ്ടുവന്ന് ഈ ബാങ്കിലിടാൻ വേണ്ടിട്ട്. അപ്പോ വീട്ടില് കള്ളന്മാരെ പേടിക്കണ്ടല്ലോ. നമുക്ക് പോവാം.
അഴകി, ഇപ്പൊ പോയാലും ഇന്നത്തെ ചെന്നൈ മെയിൽ കിട്ടും. നീ അക്കാ വീട്ടിൽ പോയിട.
ஒன்றும் சொல்ல தேவையில்லை. என்ன நடந்தாலும் நான் உங்க கூட தான் இருப்பேன். செத்தாலும்.
ആ സാറ്.
ആ ആ വിഷ്ണു.
ആ സാർ, ഒരു സെക്കൻഡ്.
ഓ, കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
சரிங்க.
സാറേ, എനിക്ക് കുറച്ച് സംശയങ്ങളുണ്ട്.
എന്ത്?
നമ്മുടെ കൂട്ടത്തിൽ ആരോ ഒരാൾ അയാളുടെ ആളാണ്.
ആരുടെ?
വിജയുടെ.
ആ എന്താ അങ്ങനെ പറയാൻ കാരണം?
സർ, നമ്മുടെ ഓരോ നീക്കവും വിജയ് കൃത്യമായി അറിയുന്നുണ്ട്. ഓരോ തവണ കാശ് വന്ന് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോഴും അവരത് കറക്റ്റായി വാങ്ങി പോകുന്നുണ്ട്. ഷേണായി വന്ന് കാശിട്ട കാര്യം അവരെങ്ങനെ കൃത്യമായി അറിഞ്ഞു?
ശരിയാ, കാശ് വന്ന അരമണിക്കൂറിനുള്ളിൽ എനിക്ക് വിജയുടെ കോള് വന്നു. നമ്മൾ ഇറങ്ങാൻ നേരത്തെ കൃത്യമായി ആ എസ് ഐ അവിടെ എത്തി. പക്ഷേ ആരായിരിക്കും വിഷ്ണു അത്?
സാറല്ലെന്ന് എനിക്കറിയാം. സാറായിരുന്നെങ്കിൽ ഒരിക്കലും ഫാമിലി ഇവിടെ കൊണ്ടുവരില്ലായിരുന്നല്ലോ. അപ്പം പിന്നെ ബാക്കിയുള്ള മൂന്ന് പേരിൽ ഒരാൾ.